അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണോ? നമ്മുടെ സ്റ്റാറ്റസുകളിൽ എല്ലാ വെള്ളിയാഴ്ചയും കാണുന്ന ഒരു കാര്യമാണ് ജുമുഅ മുബാറക് എന്നത്. വാട്സപ്പിലൂടെയുമെല്ലാം തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാറുമുണ്ട് ഈ ജുമുഅ മുബാറക് എന്നത്.
ഈ ജുമുഅ മുബാറക്ക് എന്നത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നതിൻ്റെ വിധി എന്താണ് എന്നായിരുന്നു ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചത്. അതിനുള്ള മറുപടിയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
സചിതരായ മുൻഗാമികൾ വെള്ളിയാഴ്ചകളിൽ പരസ്പരം ആശംസകൾ അർപ്പിച്ചിരുന്നില്ല. അവർ ചെയ്യാത്ത ഒരു കാര്യവും നമ്മൾ ദീനിൽ പുതുതായി ഉണ്ടാക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ ഇനി വെള്ളിയാഴ്ചകളിൽ ജുമുഅ മുബാറക്ക് സ്റ്റാറ്റസ് വയ്ക്കുന്നവരും പരസ്പരം പങ്കുവെക്കുന്നവരും നിർത്തി വെക്കുക.
വെള്ളിയാഴ്ചകളിൽ സ്റ്റാറ്റസും മറ്റും ഷെയർ ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാനും മറക്കരുത്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്താനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.